രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധം അവസാനിച്ചതിന്റെ ഓർമ്മ ദിനങ്ങളാണ് മെയ് പതിനെട്ടും പത്തൊമ്പതും. ഓർമ്മ ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട ആഭ്യന്തര യുദ്ധം കഴിഞ്ഞ് പതിനഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും സംഘർഷങ്ങളിലൂടെയാണ് ശ്രീലങ്ക ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മെയ് മാസം പതിനെട്ടിനാണ് ശ്രീലങ്കയിലെ തമിഴർ രണ്ടായിരത്തി ഒമ്പതിൽ ആഭ്യന്തര യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരെയും കാണാതായവരെയും കുറിച്ചുള്ള ദുഃഖാചരണം നടത്തുന്ന ദിവസം. മുല്ലിവൈക്കൽ ഓർമ്മ ദിനമെന്നും ഇതറിയപ്പെടും. തമിഴ് വിമോചന പുലികൾ അഥവാ എൽ ടി ടിയുടെ നേതാവായ പ്രഭാകരനും കുടുംബവും മുല്ലിവൈക്കൽ ഗ്രാമത്തിൽ വെച്ചുള്ള പോരാട്ടത്തിലാണ് കൊല്ലപ്പെടുന്നത്. അതോടെയാണ് ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധം ഔദ്യോഗികമായി രണ്ടായിരത്തി ഒമ്പതിൽ അവസാനിച്ചതായി ശ്രീലങ്കൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. തമിഴ് വംശഹത്യയുടെ ഓർമ്മദിനമായിട്ടാണ് ശ്രീലങ്കയിലെയും ആഗോളതലത്തിൽ പടർന്നു കിടക്കുന്ന തമിഴ് വംശജരും ഈ ദിവസത്തെ നോക്കിക്കാണുന്നത്. ഗവൺമെന്റിന്റെ ഔദ്യോഗിക രേഖകൾ പ്രകാരം ആഭ്യന്തര യുദ്ധത്തിൽ മാത്രം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് തമിഴരെയാണ് കാണാതായിട്ടുള്ളത്. മെയ് പതിനെട്ടിന് തമിഴ് വംശജർ ദുഃഖാചരണം നടത്തുമ്പോൾ തൊട്ടടുത്ത ദിവസം മെയ് പത്തൊമ്പതിനാണ് സിംഹളർ ആഭ്യന്തര യുദ്ധത്തിന്റെ വിജയദിനം ആഘോഷിക്കുന്നത്. ശ്രീലങ്കൻ പട്ടാളക്കാരെ ധീര ജവാന്മാരായി അനുസ്മരിക്കുന്ന ദിവസമാണിത്. സിംഹളർക്ക് ഭൂരിപക്ഷ മേഖലയായ തെക്കൻ ശ്രീലങ്കയാണ് ഈ ആഘോഷങ്ങളുടെ കേന്ദ്രം. ആഭ്യന്തര യുദ്ധത്തിന്റെ രണ്ട് നെറേറ്റീവുകളാണ് ശ്രീലങ്കയിൽ രണ്ട് വംശങ്ങൾ രണ്ട് രീതിയിൽ രണ്ട് ദിവസങ്ങളിലായി ആചരിക്കുന്നത്. തമിഴരും സിംഹളരും മുസ്ലിങ്ങളും തുടങ്ങി വിവിധ വംശങ്ങൾ പാർക്കുന്ന രാജ്യമാണ് ശ്രീലങ്ക. ഓർമ്മദിനവുമായി ബന്ധപ്പെട്ട് മൂന്ന് വനിതകളടക്കം നാല് പേരെ കരുതൽ തടങ്കൽ പ്രകാരം അറസ്റ്റ് ചെയ്തുവെന്ന വാർത്ത ശ്രീലങ്കയിൽ നിന്നും വന്നിട്ടുണ്ട്. ശ്രീലങ്കയിലെ തമിഴ് വംശജർക്ക് ഓർമ്മകൾക്കുള്ള അവകാശം പോലും നിഷേധിക്കുന്ന രീതിയാണ് സർക്കാരും കോടതികളും പിന്തുടരുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഓർമ്മദിനം ആചരിക്കുന്നത് എൽ ടി ടിയുടെ തിരിച്ചുവരവിനും പിന്നീടത് ശ്രീലങ്കൻ ജനതയുടെ നിത്യജീവിതത്തിനും സമാധാനത്തിനും ഭീഷണിയാകുമെന്നാണ് ശ്രീലങ്കയിലെ പല ഇടക്കാല കോടതി വിധികളും രേഖപ്പെടുത്തുന്നത്. തമിഴരുടെ ഓർമ്മദിനാചരണം എൽ ടി ടിയുടെ ആക്രമണത്തിൽ മരിച്ചുപോയവരെ കൂടി ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് ചെയ്യുകയെന്ന നിരീക്ഷണവും കോടതി ഉയർത്തിക്കാട്ടുന്നു. ലോകത്താകമാനം പടർന്നു കിടക്കുന്ന ശ്രീലങ്കൻ തമിഴ് വംശജരാണ് ഈ ഓർമ്മദിനം ആചരിക്കുന്നത്. ശ്രീലങ്കൻ സർക്കാരിന് അത് തലവേദന സൃഷ്ടിക്കുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ നവംബറിൽ തമിഴ് വംശജർ എൽ ടി ടി ഇ പോരാളികളുടെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ മാവീരർ നാൾ ദിനാഘോഷത്തിൽ അന്തരിച്ച പ്രഭാകരന്റെ മകൾ ദ്വാരക പ്രഭാകരൻ പങ്കെടുക്കുമെന്ന് അവകാശപ്പെട്ട ഒരു യുവതിയുടെ വീഡിയോ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ടിരുന്നു.
അത് ലണ്ടനിലും ഗ്ലാസ്ഗോയിലും ലൈവ് സ്ട്രീമിംഗ് നടത്തുമെന്നായിരുന്നു സംഘാടകരുടെ അവകാശവാദം. എന്നാൽ എ ഐ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിൽ സൃഷ്ടിച്ച വ്യാജ വീഡിയോയാണിതെന്നായിരുന്നു ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ പ്രതികരണം. എന്നാൽ ലോകത്താകെ പടർന്നു കിടക്കുന്ന തമിഴ് അനുകൂല വികാരം ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധവിജയ പ്രഖ്യാപനത്തിന്റെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശക്തി പ്രാപിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചരിത്രപരമായും രാഷ്ട്രീയപരമായും ഭൂമിശാസ്ത്രപരമായും ശ്രീലങ്കയുമായി ഏറെ ബന്ധമുള്ള ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നടക്കുന്ന ഈ നീക്കങ്ങളെയെല്ലാം സസൂക്ഷ്മം വിലയിരുത്തുന്നുണ്ടെന്നുമാണ് പല മേഖലയിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ശ്രീലങ്കൻ സർക്കാരിനെ സഹായിക്കാനായി രാജീവ് ഗാന്ധി ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തെ ശ്രീലങ്കയിലേക്ക് അയച്ചതിനെ തുടർന്നാണ് രാജീവ് ഗാന്ധിയുടെ മരണത്തിന് കാരണമായ ശ്രീ പെരുമ്പത്തൂർ ബോംബ് സ്ഫോടനവും ഉണ്ടായത്. തമിഴ്നാട് രാഷ്ട്രീയത്തിലും എൽ ടി ടിയുമായി ബന്ധപ്പെട്ട ഓരോ ചലനങ്ങളും ഏറെ നിർണായക സ്വാധീനം ചെലുത്തുന്നതാണ്. എൽ ടി ടിക്കുള്ള നിരോധനം ഇന്ത്യൻ സർക്കാർ അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു.